നേതാക്കളാൽ നേതാക്കൾക്ക് വേണ്ടി നേതാക്കൾ നയിക്കുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥിതി എന്നും ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ്. 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് LDF election പ്രചരണത്തിൽ ആദ്യപാദം ബഹുദൂരം മുന്നിലെത്തിയിരിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിവേഗം ബഹുദൂരം LDF യാത്ര തുടങ്ങിയിട്ടും കോൺഗ്രസ് സ്റ്റാർട്ടിംഗ് ട്രബിൾ തീരാതെ സ്ഥാനാർത്ഥി വണ്ടി ഡൽഹിയിൽ തന്നെ വഴിമുടക്കി കിടക്കുകയാണ്. രാഹുലും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളിയും ഒക്കെ തലപുകയ്ക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി. എങ്ങും ഒരിടത്തും എത്തുന്ന ഒരു രക്ഷയും കാണുന്നുമില്ല. കോൺഗ്രസിന്റെ ശാപം എന്നും ഈ തലമുതിർന്ന നേതാക്കൾ തന്നെ. തങ്ങളുടെ സ്ഥാനം എങ്ങനെയെങ്കിലും അരക്കിട്ടുറപ്പിക്കുക മാത്രമാണ് ഇക്കൂട്ടരുടെ ഏക ലക്ഷ്യം. തങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ ഗ്രൂപ്പ് എന്ന ഓമന പേരിൽ ചില കോക്കസുകളുമായാണ് ഇക്കൂട്ടരുടെ വരവും അംഗം വെട്ടുമൊക്കെ. പഴയ ആന്റണി ഗ്രൂപ്പ് പിന്നീട് ഉമ്മൻചാണ്ടി ഗ്രൂപ്പായി. കരുണാകരൻ നേതൃത്വം നൽകിയിരുന്ന I group ചുങ്ങിച്ചുരുങ്ങി ഇന്ന് രമേശ് ചെന്നിത്തലയുടെ സ്വന്തം പൈതലായി. ആ ഗ്രൂപ്പിന്റെ ശക്തനായ വക്താവായിരുന്ന കെ മുരളീധരനെ ഉള്ളംകാലിൽ തട്ടിയെറിഞ്ഞ് വട്ടിയൂർക്കാവ് വഴി കറങ്ങിത്തിരിച്ചൊക്കെ ഇട്ടിരിക്കുന്നു. ഇടയ്ക്ക് ഉമ്മൻചാണ്ടി ചെറുതായിട്ടൊക്കെ ഒന്ന് കൈകാര്യം ചെയ്തെങ്കിലും ഇന്ന് രമേശിന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഇടയിൽ വട്ടം കറങ്ങിയാണ് കെ മുരളീധരൻ, കോൺഗ്രസിലെ കൊള്ളാവുന്ന ഒരു നേതാവ്. രമേശിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കെ സുധാകരനൊക്കെ സ്വന്തം കാര്യത്തിനായി ചെറിയ ചെറു ഗ്രൂപ്പുകളും കയ്യിലുണ്ട്. സോണിയാഗാന്ധിയുടെ കിങ്ങിണിയായി നടന്നിരുന്ന KV തോമസിനും ചില കോക്കസുകളുണ്ട്. അത് ഒരു തനിപ്പിടി കോക്കസ് തന്നെ എന്ന് മാത്രം. ഡൽഹിയിൽ വേരുറപ്പുള്ള PC ചാക്കോയ്ക്കും ചില ഗ്രൂപ്പുകളുണ്ട്. അത് വ്യക്തിബന്ധത്തിലൂന്നിയ ഡൽഹി കോക്കസ്. അങ്ങനെ ശക്തരായ കെ സുധാകരനും PC ചാക്കോയും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും AK ആന്റണിയും ഒക്കെ കളം നിറഞ്ഞാടുമ്പോൾ പാവം സാധാരണ കോൺഗ്രസ് പ്രവർത്തകനും ഇന്നാട്ടിലെ ചോരത്തിളപ്പുള്ള ചെറുപ്പക്കാർക്കും ഇതത്ര പന്തിയുള്ള ഒരിടമല്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇത്തരം അലയടികളും അലയൊച്ചകളുമാണ് കേൾക്കാറുള്ളത്. ഇപ്രാവശ്യവും അതുതന്നെ. ഡൽഹിയിലെ വീതം വെപ്പ് എങ്ങനെ തീരും എന്നുള്ള ആശങ്കയിലാണ് കേരളത്തിലെ കോൺഗ്രസുകാർ. ആ വീതം വെപ്പൊന്ന് കഴിഞ്ഞിട്ട് വേണം സ്വന്തം പാർട്ടിക്കാർക്കിടയിലുള്ള അങ്കത്തട്ട് ഒന്ന് ശരിപ്പെടുത്തിയെടുക്കാൻ. പിന്നെ പാരവെപ്പും കുതികാൽ വെട്ടുമായി കുറെ എണ്ണത്തിനെ അരിഞ്ഞു വീഴ്ത്തും. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ കോൺഗ്രസിന് സർവേകളിലൊക്കെ സാധ്യതാ ലിസ്റ്റിൽ കരുതിയിരുന്നത് 16 മുതൽ 18 സീറ്റുകൾ വരെയായിരുന്നു. കുതികാൽ വെട്ടിലും പാരവയ്പിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമൊക്കെ പറ്റിയ പാളിച്ചകൾ ഒരു 2-3 സീറ്റുകൾ കളഞ്ഞു കുളിക്കും. പിന്നെ ആർജവത്തോടു കൂടിയുള്ള പോരാട്ടവും സ്ഥാനാർത്ഥിയുടെ മികവും കൊണ്ട് ഒരു 2-3 സീറ്റുകൾ കൂടി ഇടതുപക്ഷം അടിച്ചെടുക്കും. ഫലത്തിൽ വളരെ മുന്നിൽ പോകുമെന്ന് കരുതിയ UDF ഒട്ടൊന്ന് പിന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ Election കഴിഞ്ഞ് ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ വൻ വിജയം പ്രതീക്ഷിച്ചിരുന്ന UDFന് അത്രയൊന്നും വിജയം കൈവരിക്കാനായില്ല എങ്കിലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ പോക്ക് ഇങ്ങനെയൊക്കെയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക നാളെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് കൈമാറാനിരിക്കെ ഇന്ന് ഈ പാതിരാത്രിയിലും ഒരു ധാരണയും എത്തിയില്ല. പട്ടികയിൽ ചില മണ്ഡലങ്ങളിൽ ഒന്നിലധികം പേരുകൾ കടന്നു വന്നതോടെ തുടർ ചർച്ചകൾക്ക് പ്രസക്തിയേറി. പിന്നെ വാഗ്വാദവും ചർച്ചകളുമായി സമയം പോകുന്നുവെന്ന് മാത്രം. സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം പൂർത്തിയായി. ഇനി അനൗപചാരിക ചർച്ചകൾ കൊണ്ട് മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാവുകയുള്ളൂ. സിറ്റിംഗ് എംപിമാർ മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമിതി തീരുമാനിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഉന്നതങ്ങളിലുള്ള നിലപാട്. നാളെ വൈകിട്ട് 4 മണിക്കാണ് അവസാനവട്ട തെരഞ്ഞെടുപ്പ് സമിതി. ഇടുക്കിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചത് PJ ജോസഫിനോടുള്ള ഒരു ചതിവായി. സീറ്റിൽ നിന്ന് തന്നോട് പറഞ്ഞിട്ടില്ലെന്ന് എറണാകുളത്തെ സിറ്റിംഗ് MP KV തോമസും വ്യക്തമാക്കി. താൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന് തനിക്കെങ്ങനെ പറയാൻ കഴിയുമെന്ന് തന്നോട് സീറ്റുണ്ടോ എന്ന് അന്വേഷിച്ച മാധ്യമ പ്രവർത്തകരോട് തോമസ് വ്യക്തമാക്കി. വളരെ തിരക്കിട്ട കൂടിയാലോചനകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. രാവിലെ കേരള ഹൗസിൽ മുല്ലപ്പള്ളി, രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും വിവിധ സീറ്റുകളിലെ സാധ്യത സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തി. ഗ്രൂപ്പ് പ്രാതിനിധ്യത്തിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാവരുതെന്ന അഭിപ്രായമാണ് എല്ലാവർക്കും. കൂടുതൽ ചർച്ചകൾക്കായി നേതാക്കൾ AK ആന്റണിയുടെ വസതിയിലും ഇടയ്ക്കിടയ്ക്ക് ഓടിക്കൊണ്ടിരുന്നു. എറണാകുളത്തെ സിറ്റിംഗ് MP KV തോമസിനെ വാർ റൂമിലേക്ക് വിളിപ്പിച്ചത് ഒരുപാട് അഭ്യൂഹങ്ങൾക്കിടയാക്കി. ഇത്തവണ മാറി തന്നെ നിൽക്കണമെന്നാണ് നേതൃത്വം ആവശ്യപ്പെടുന്നതെന്നുള്ള വാർത്തകളായിരുന്നു പുറത്തേക്ക് വന്നത്. പാർട്ടിയാണ് എല്ലാം, പാർട്ടി പറയുന്നത് അനുസരിക്കും, വളരെ അനുസരണയുള്ള കുട്ടിയെ പോലെ KV Thomas പറയുന്നു. ജാതി സമവാക്യങ്ങൾ പരിഗണിക്കണം. എറണാകുളം, ചാലക്കുടി, ഇടുക്കി, തൃശൂർ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക അത്ര എളുപ്പമല്ല. ആലപ്പുഴയിൽ മത്സരപ്പേടിയുള്ള KC വേണുഗോപാലിനെ സുരക്ഷിതമായ വയനാട്ടിൽ നിക്ഷേപിക്കാൻ അതിനും കുറെ ശ്രമങ്ങൾ വേണം. ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിൽ മത്സരിച്ചാൽ വേണുഗോപാലിനെ വയനാട്ടിലേക്ക് തട്ടുക എളുപ്പമാണ്. അതിനുള്ള കളികളും അണിയറയിൽ നടക്കുന്നു. ഇടുക്കിയിൽ ജോസഫുമായി ചർച്ചകൾ നടത്തിയ കോൺഗ്രസ് നേതാക്കൾ എളുപ്പരായി മാറരുത് എന്ന് ഹൈക്കമാൻഡിനുമുണ്ട്. അതിനാൽ ജോസഫിനോട് കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചുകൂടെ എന്ന് കോൺഗ്രസ് നേതാക്കൾ ആരാഞ്ഞു. എന്നാൽ കേരള കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് ലയിച്ച് മത്സരിക്കാൻ ജോസഫിന് അത്ര പഥ്യം പോരാ. എന്നാൽ PJ Joseph കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാൽ സീറ്റ് നൽകാമെന്ന് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും ഉറപ്പിച്ചു തന്നെയാണ് പറയുന്നത് എന്നാണ് അരമന വിവരങ്ങൾ. സീറ്റ് ഉറപ്പിക്കാൻ രമേശ് ചെന്നിത്തലയൊക്കെ ഷാളും പുതച്ച് ദില്ലിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുന്നു. എല്ലാവരും അതിവിദഗ്ധരായ മൂത്ത കളികാരാണ് എല്ലാവരും. ഒരാളെ ഒതുക്കുക അത്ര എളുപ്പമല്ല താനും. ഒടുവിൽ ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ നാളെ ഒരു സ്ഥാനാർത്ഥി പട്ടിക തട്ടിക്കൂട്ടി രാഹുൽജിയെ കൊണ്ട് അനൗൺസ് ചെയ്യിപ്പിച്ച് ഈ പ്രത്യേക ദൂതസംഘം കേരളത്തിലേക്ക് മടങ്ങും. അടുത്ത അംഗത്തിന് നമുക്ക് കാത്തിരിക്കാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.